ഇല്ല ബ്രോ, അതെല്ലാം ഞാൻ ഡീലാക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുള്ള ആളെല്ലാം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ, നമ്മൾ പറഞ്ഞ സാധനം ഓക്കെ അല്ലേ? ആ ഓക്കെ ബ്രോ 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 കട്ടാക്ക്, ഞാൻ പറഞ്ഞ ആളെത്തിയിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം.
എടാ ഹോബി, നീ എന്നാ?
എടാ നിൻ്റെ നാട് ഇടിയനല്ലേ? ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ചെങ്ങായിൻ്റെ വീട് ഇടിയുണ്ട്, അപ്പോൾ ആടിങ്ങനെ വന്നെടുത്തിട്ട് നിന്നാ.
ഓ, അപ്പൊ സ്കൂളിൽ വരുന്നില്ലേ?
സ്കൂളിലേക്ക് പോകണം. നീ സ്കൂളിലേക്കല്ലേ?
ആ,
ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട്, വാ നമുക്കൊപ്പം പോവാ.
വണ്ടിക്കാ? വേണ്ട, അത് വേണ്ട.
വാ കുഴപ്പമില്ല, വാ, ഞാൻ വണ്ടിയുണ്ട്.
അല്ല, നിനക്ക് ലൈസൻസ് ഉണ്ടോ?
ആ ലൈസൻസ് എല്ലാം ഉണ്ട്. നീക്കം തന്നെ ഒരു വിശ്വാസമില്ലാത്ത പോലെ ബാ.
അതിന് വയസ്സായില്ലല്ലോ.
വയസ്സെല്ലാം ആയണ്, നീ ബാ, നീ കളിക്കുന്നു.
വേണ്ട, അത് ശരിയാവില്ല. ഞാൻ ബസ്സിന് പോയിക്കോളാം.
വാണേ, നമ്മളെന്തായാലും ഒരു സ്ഥലത്തേക്കല്ലേ,
വേണ്ട, കുഴപ്പമില്ല. വേണ്ട വേണ്ട, നാട്ടുകാരാണെങ്കിൽ കാണും, കുഴപ്പമില്ല. ഞാൻ ബസ്സിന് പോവാം.
വാ.
ഓക്കെ, ശരി എന്നാ.
ആണേ അല്ല അടുക്ക്, ഞാനും വരുന്നു.
ഉം.
ഇപ്പോൾ ഓർമ്മിച്ചേ, ചിലപ്പോൾ സ്കൂൾ വരെ എത്തൂല, അതിൽ എണ്ണയും കുറവാ.
അല്ല, യൂണിഫോം?
യൂണിഫോം എല്ലാം ഞാൻ ഇന്നലെ ആ മറ്റേ രാധാറിൻ്റെ പീടിയൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്.
ബുക്കോ?
ബുക്കെല്ലാം അവിടെ എപ്പോഴും ഉണ്ട്. ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് കയറിക്കോളൂ, നമുക്കൊപ്പരം പോവാ.
ഹോംവർക്കെല്ലാം ചെയ്തിനാ?
വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അതൊന്നും നോക്കൊന്നും വേണ്ട.
നീ എന്നാൽ നാട്ടിൽ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഇതെല്ലാം നമുക്കറിയാത്ത നാടാ.
അല്ല, നീ എന്നാ ഇപ്പൊ കുറേ ദിവസമായല്ലോ സ്കൂളെല്ലാം കട്ടാക്കിയിട്ട്.
അതല്ല അതും ഇതുമായിട്ട് പോക്കന്നെയാണ് സ്കൂളിൽ.
ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിന്റെ അറ്റത്തെല്ലാം ആരുടെ കാണുന്നുണ്ടല്ലോ പറയുന്നട്ടെ.
അതെൻ്റെ ചെങ്ങായിയാ. അല്ല നീ ഇതിലൂടെയാ പോക്ക്?
ആ ആ ബസ് വരെ സമയം വാ.
ഞാൻ നീ നിന്റെ നാടായിട്ട് എനിക്ക് ഈ വഴിയൊന്നും അറിയില്ല. ഇതല്ല, ഇതിൻ്റെ ഇപ്പം ഇതിലൂടെ പോയാൽ നമുക്ക് എളുപ്പം ആടെ എത്താം.
അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
മറ്റേ ആ വളവിൻ്റെ ആടെ എത്തണേ. നീ ബാ, വന്നാട്ടെ, നമുക്ക് ഇതിലൂടെ അങ്ങ് പോവാം.
ഏ, അല്ല, എൻ്റെ നാട്ടിനെക്കാട്ടി എനിക്കറിയുന്നതിനെക്കാട്ടി നിനക്കറിയാവോ?
എന്തായാലും ഒപ്പരം പോകണ്ടല്ലേ, ബാ. എടേ ഞാൻ അന്ന് എൻ്റെ ചെങ്ങായിൻ്റെ ഒപ്പം ഇതിലൂടെ പോയതാ, നല്ല രസമാണ് ഇതിലൂടെ പോവേ, നല്ല തണുപ്പാ, നല്ല കാട്ടിൻ്റെ ഉള്ളിലൂടെ എല്ലാം. നീ ബാ, നമുക്ക് ഇതിലൂടെ അങ്ങ് പോവാ. നീ ആള് നല്ല തന്നെ, നാട്ടിൽ ഇത്രയും നല്ല വഴിയുണ്ടായിട്ട് അതുകൂടി അറിയില്ല വെച്ചാൽ.
എടാ അബി,
എടേ വാണേ, നീ ഒന്ന് ചിന്തിച്ച് നിൽക്കുന്നേ, ഈ വഴി സൂപ്പറാന്ന്, നീ ബാ, വേഗം ബാ. പിന്നെ ബസ്സും കിട്ടൂല, ക്ലാസ്സിലും നിന്ന് പുറത്താക്കിയാ അനക്കാന്ന് പഞ്ഞാ പറയാ.
അല്ല, ഈ കാട്ടിലേ കൂടിയാ?
എനിക്ക് ഈ വഴി അറിയില്ല, ഇതിലൂടെ പോയ ആ വളവിൻ്റെ ആടെ എത്തി. നീ വന്നാട്ടെ ബേ, ലേറ്റായി ചെയ്തു നോക്കിട്ടല്ലേ കീയേ. ഷോർട്ട്കട്ട് ആയതുകൊണ്ട് ഇങ്ങനെ കാടല്ലോ, ഇല്ലേ പിന്നെ ഒരു കുഴപ്പമില്ലേ.
ഇതാരാ? എനിക്കറിയുന്നായിരുന്നു.
നമ്മളെ നാട്ടിലേട്ടാ.
അല്ലടോ, എന്നാ രണ്ടാളും കൂടി ഈലൂട്ടാ? ഏ
ഒന്നുമില്ല ഏട്ടാ, നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയാ. ഇതിലൂടെ പോയാൽ ബസ് സ്റ്റോപ്പിൽ എത്തല്ല, ഒന്ന് വേഗം പോകാൻ വേണ്ടി.
അല്ല മോനെ, ബസ് സ്റ്റോപ്പ് ആ വഴിയല്ലേ? ഇങ്ങോട്ടെവിടെ പോകുന്ന രണ്ടാളും? ഏ
ഏട്ടൻ ഈ നാട്ടിലെ എല്ലാ വഴിയും അറിയാം.
ആരാ മോളെ ഇവേ?
സ്കൂളിലെ ഫ്രണ്ടാ.
ഏതാടാ നീ?
നീ ആരടാ? നീ എന്തിനാ എല്ലാം നോക്കുന്നു?
ഓ, ആരാടാ നീ? പെണ്ണി കൊണ്ട് എങ്ങോട്ടാ പോന്നെ?
നീ ആരാ? ഇവളെ മാമനാ?
നീ വഴി പോവില്ല, അറിയാ എനിക്ക്.
കയ്യെടുക്കടാ,
ഏ നീ എന്നാടാ വിചാരിച്ചേ? നാട്ടിലാരും ചോദിക്കാൻ പറയില്ല എന്നാ?
കയ്യെടുക്കടാ.
എടുത്തില്ലെങ്കിൽ ഏ
പള്ളൊക്കെ കത്തിയാൻ കേട്ടു. കയ്യെടുക്കടാ.
പോട് പോട് പോട്.
നീ വേണായിരുന്നു.
ഇപ്പോഴത്തെ കാലത്തെ
ഇതേപോലെ ഓരോന്നുണ്ടാവും സദാചാരം കളിക്കാൻ വേണ്ടി.
നല്ലത് പറഞ്ഞാലൊന്നും പിള്ളേർക്ക് തിരിയില്ല. ഇതിനെക്കാട്ടി നല്ല എൻ്റെ പോത്താ.
നീ വേഗം വേണായിരുന്നു.
നീ എന്നാ അയാളോട് പറഞ്ഞു? നീ
ഒരു സ്വകാര്യം പറഞ്ഞതാണ്.
അയാ അയാള് നാളെ അച്ഛനോടെങ്ങാനും ചോദിക്കുമോ?
അയാളെല്ലാം അങ്ങനെ വേണം അടക്കി നിർത്താൻ. പോവാൻ വരണായിരുന്നു, അച്ഛനോടല്ല. ഇയാളെല്ലാം പറഞ്ഞ എന്താക്കാനാന്ന്
അല്ല, ഇതേതാ വഴി? കാട്ടിലെ കൂടി?
എനിക്കറിയില്ല ഇതൊന്നും. നീ ബാ, കിടിലം വഴിയാന്ന് ഇരുതല്ലോ.
ഈ കാട്ടിലെ കൂടിയാ?
ആ, ഇതിലൂടെ എല്ലാം പോയാൽ എനിക്ക് നാളെ ഇനി വേഗം വീട്ടിലെത്താം. നീ വന്നാട്ടെ. ഇത്രയും നല്ല കിടിലം വഴിയുണ്ടായിട്ട് എനിക്കിതൊന്നും അറിയില്ല.
എന്നാടാ
ഒന്നുമില്ല. ഇല്ലേ, ഞാൻ ബാഗൊന്ന് തുറന്നേ, ഒരു സാധനം വെക്കണം. നീ ഇത് ക്ലാസ് തന്നാ മതി.
എന്നാടാ ഇത്?
ഉണ്ട്, നീ ഇതെനിക്ക് ക്ലാസ് തന്നാൽ മതി. ഇതതിൻ്റെ അകത്ത് വെച്ചിട്ട്. ഛേ, ഇത് നിനക്കറിയില്ല. ഇതെന്നാ സാധനം എന്നല്ല ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് എങ്ങനെയാന്ന് നോക്കാം, ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് ഞാൻ പഠിപ്പിച്ചുതരാം.
അനക്ക് വേണ്ടിയതൊന്നും?
നീ പേടിക്കാണ്ടിക്ക്, ഞാൻ പറഞ്ഞുതരാം.
എടാ എന്നാ ഇത് അനക്ക് വേണ്ടേ? ഞാൻ ഇല്ല, ഞാൻ പോയിന്ന്. നീ വിട്ടേ.
നീ എവിടെ പോന്ന്?
എടാ വിട്ടേ, ഞാൻ പോയിന്ന്. ബസ് സമയായി, ഞാൻ പോയിന്ന്.
ആടെ നിക്ക്, നീ ആടെ നിക്കണേ.
നീ വിട്ടേരുന്നു, സമയമില്ല, വിട്ടേ.
ആടെ നീ
നീ അതൊന്ന് സാധനം ഞാൻ പോക്കൈ.
ഇത് അമ്മക്ക് ട്രൈ ചെയ്തിട്ട് പോവാ. നീ ആടെ നിന്നാട്ടെ.
എടാ മോനെ, എന്നെ കൂടെ പഠിപ്പിക്കുവാ.
ഇതാര്? ഏട്ടനും പഠിപ്പിക്കണ? പഠിപ്പിക്ക. നേരത്തെ ഒരുത്തനെ പഠിപ്പിച്ച് വിട്ടിനത്ര.
ഏട്ടനെ ഞാൻ എന്തെല്ലാം പഠിപ്പിക്കണ്ടേ പറ.
നീ ആ കുട്ടീനെ എന്തോ പഠിപ്പിക്കാന്ന് പറഞ്ഞില്ലേ, അതാദ്യം എന്നെ പഠിപ്പിക്ക്.
അയ്യോ ഏട്ടാ, സമയം തീരെ കുറവാ, അതുകൊണ്ട് നമുക്ക് വേഗം തീർക്കാം.
എടി ഇതല്ലടാ, അവളെ പഠിപ്പിക്കാൻ വെച്ചില്ലേ, അത് പഠിപ്പിക്കേ. മോളെ മോള് വിട്ടോ, പിന്നീടല്ല സൂക്ഷിക്കണം കേട്ടാ, മൊത്തം ചതിക്കുഴികളാ.
ഏട്ടൻ കൊള്ളാലാ.
നിന്നെ പോലത്തവനെ പിടിക്കാൻ തന്നെയാടാ നമ്മൾ രാവും പകലും ഇവിടെ തന്നെ ഡ്യൂട്ടി ചെയ്യുന്നേ. നീയൊക്കെ എവിടെ പോയാലും നമ്മൾ അവിടെ വരെ വരും, എവിടെ ഒളിച്ചാലും അവിടെ എത്തും.
നിനക്കെല്ലാം പണി ഞാൻ തരൂടാ.
ഉം. ആദ്യം നിനക്കില്ല അവാർഡ് തരാം.
എടാ അബി,
എടാ വാണേ, നീ ഒന്ന് ചിന്തിച്ച് നിക്കുന്നേ. ഈ വഴി സൂപ്പറാന്ന്, നീ ബാ.
ആ വഴിയിൽ ഞാൻ ഇല്ല, നീയും പോകറ്. ഓക്കെ.
അപ്പോൾ നമ്മളെ കൗമാരപ്രായം എന്ന് പറഞ്ഞാൽ സാഹസികവും അതുപോലെ തന്നെ കൗതുകപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വല്ലാത്ത കൊതിക്കുന്നൊരു സമയമാണ് കൗമാര കാലഘട്ടം.
അതെ.
ഈ സമയത്ത് വിവേകപരമായിട്ടും വലിയ തീരുമാനങ്ങളൊന്നും നമുക്ക് എടുക്കാൻ സാധിക്കാത്തൊരു സമയം കൂടിയാണ് എല്ലാവർക്കും. നമ്മൾ ആ സമയത്തൊരു ആ ഒരു വയസ്സിലോട്ട് പോകുന്ന സമയം. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഒരുപാട് ചതിക്കുഴികൾ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികളായാലും വീട്ടിൽ നിന്ന് കുടുംബങ്ങളായാലും വളരെയധികം കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുക. അവരെ അവർ പോകുന്ന വഴികൾ, അവർക്ക് കാര്യങ്ങൾ പറയാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക. അവരെ തുറന്ന് തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് ചിലപ്പോൾ കിട്ടാത്തൊരു ഫ്രീഡം നമുക്ക് പുറത്തേക്ക് കിട്ടുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അവിടെ പോയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ മനസ്സ് തുറക്കലും കാര്യങ്ങളെല്ലാം. അതിന് പകരം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സ് തുറന്ന് അവർക്കൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക.
അതെ
കുട്ടികളതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കുക. എന്താ പറയുക, പല പല ചതിക്കുഴികളിലും നമ്മൾ പോയി പോകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ ഓരോരുത്തരും അതിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് നമ്മളിതിൻ്റെ അകത്തൊരു ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചിത്രീകരിച്ചതാണ്. ലഹരി വസ്തുക്കളെയും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളെല്ലാം അളവ് കൂടി കൂടി വരുന്നൊരു സമയത്ത് അതുപോലത്തെ ഒരു വിഷയത്തിനെ ആസ്പദമാക്കിയിട്ടൊരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്യാൻ വെച്ചൊരു വീഡിയോ ആയിരുന്നു ഈ ഒരു വീഡിയോ. അപ്പം അന്ന് അത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇപ്പം അനൂട്ടി അന്ന് എക്സാം ആയിരുന്നു അനൂട്ടിക്ക്. അപ്പോൾ എക്സാമെല്ലാം കഴിഞ്ഞ് അനൂട്ടി ഫ്രീ ആയി. അതുപോലെ തന്നെ അഭി വന്നു, പിന്നെ നമ്മുടെ സുഹൃത്ത് നിതീഷ് എത്തി. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഇന്നലെ ആ വീഡിയോൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള രീതിയിൽ വീണ്ടും ഒന്ന് എടുത്തതാണ്. എന്തായാലും നമ്മളിതിൻ്റെ ഉള്ളിലിരിക്കുന്ന മെസ്സേജ് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ മുഴുവനായിട്ട് കാണിക്കാനുള്ള സാഹചര്യമില്ല. സിംബോളിക്കായിട്ടും അതിലുപരി ഒരുപാട് നമുക്കൊരുപാട് കാര്യങ്ങൾ കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അതിനപ്പുറത്ത് ഒതുക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയപരമായിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്ത് കാണണം, അല്ലെങ്കിൽ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.
അതെ
തീർച്ചയായിട്ടും അതുപോലത്തെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നന്നായിട്ട് അവിയായാലും അനുവായാലും നിതീഷായാലും ചെയ്തിട്ടുണ്ട്. അതിനെ കവി ഇപ്രാവശ്യം കവിയും അമ്മയൊന്നും ഉണ്ടായിട്ടില്ല.
അതെ
തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ നമ്മളെ ശോചിക്കും കുമാരായിട്ടും വരുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അമ്മേനെ അടിക്കുന്ന ഒരു സീനൊക്കെ ഒരു ഉണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അത് ഒരുപാട് ആൾ കണ്ടിട്ട് അബീനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായി, എന്തിനാണ് അമ്മേനെ അടിച്ച് ആ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായെന്ന് പറഞ്ഞു.
അതെ. അമ്മ പിന്നെ അടിച്ചിനെ വന്ന്. അതെ
പക്ഷേ വീഡിയോ എടുക്കുന്ന സത്യം പറഞ്ഞാൽ രണ്ടാളുള്ള സീനിൽ രണ്ടാൾ മറ്റേ ആളില്ല, അവർ ഉണ്ടാവും കൂടി ചെയ്യുന്നില്ല. പിന്നെയാണ് വന്ന് ജോയിൻ ചെയ്യുന്നത്. ഇതിലാകെ കഥ ഞാൻ ഒരാളെയും വെച്ചിട്ട് ഓരോ ഭാഗത്തുനിന്ന് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്.
അതെ
ഇവരെന്നെ മുഴുവനായിട്ട് ഇതുവരെ കണ്ടില്ല വീഡിയോ എങ്ങനെയാണ് വരിക എന്നുള്ളത് ആർക്കും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരാരും തമ്മിൽ പരസ്പരം അടീൻ്റെ അടുത്തോ ദൂരത്തോ ഒന്നും വരുന്നില്ല.
അതെ
ഇന്നലെ ആ നിതീഷിൻ്റെ ഒരു ആക്ഷൻ മാത്രമാണ് കുറച്ച് സമയം എടുത്തത്. എന്നാൽ അതൊരു വളരെ സിമ്പിൾ ചെയ്തതാണ്. അഭി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതേ ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ക്യാരക്ടർ കൊടുത്തതുകൊണ്ടല്ല, ഇതിനിടയ്ക്ക് ചെയ്യാൻ പറ്റിയൊരു കഥയാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റിയെന്നുള്ളൂ.
അതെ
തീർച്ചയായിട്ടും വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടറുകൾ എല്ലാവർക്കും മാറി മാറി വരുന്നതായിരിക്കും, കൊടുക്കുന്നതായിരിക്കും.
അതെ
കുറച്ച് കൂടുതൽ ഷോർട്ട് ഫിലിമുകൾ ചെയ്യാനുള്ള പ്ലാനുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എൻ്റെ കമൻറ്റ്സ് അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കുഞ്ഞു ലൈക്ക് കൂടി അടിക്കുക.
അതെ.
പുതിയ വിശേഷം നാളെ വരെ അതിലെല്ലാവർക്കും.
ബൈ.